അപ്പം എങ്ങനെ ന്യൂ ഇയർ റെസൊല്യൂഷൻ എടുത്ത് എത്ര ആൾക്കാരുണ്ട് നമ്മളെ വീഡിയോ കാണുന്നതെന്ന് വെച്ചാൽ ഒന്ന് കമൻറ്റ് ബോക്സിൽ കമൻറ്റ് ചെയ്യുക. കഴിഞ്ഞ വർഷം എടുത്തിട്ടുള്ള റെസൊല്യൂഷനിൻ്റെ എത്ര ശതമാനം നിങ്ങൾ ആ വർഷം കംപ്ലീറ്റ് ചെയ്തെന്നുള്ളതും കൂടി ഒന്ന് മെൻഷൻ ചെയ്യാൻ വേണ്ടി മറക്കരുത്. എന്തായാലും ഞാൻ ഇത്രയും കാലമായിട്ട് ഒരു റെസൊല്യൂഷനും ഞാൻ എടുക്കല്ല. കാരണം എടുത്തിട്ടും കാര്യമില്ല, പല കാര്യങ്ങളും ഞാൻ വിചാരിക്കുന്ന റൂട്ടിലൂടെയല്ല പോകുന്നത്, അതുകൊണ്ടാണ് ഞാൻ എടുക്കാത്തത്. പക്ഷേ കഴിഞ്ഞ വർഷം നേടിയെടുത്തിട്ടുള്ള കാര്യം നോക്കുകയാണെങ്കിൽ നമ്മളെല്ലാം ഫെയിലല്ലേ നോക്കുന്നത്. പക്ഷെ ഞാൻ അച്ചീവ് ചെയ്ത കാര്യമായിട്ടോ നോക്കൽ. അച്ചീവ് ചെയ്ത കാര്യം നോക്കുകയാണെങ്കിൽ ഞാൻ പോലും ചിന്തിക്കാൻ പറ്റാത്ത ഒരുപാട് അച്ചീവ്മെൻറ്റ്സ് ഞാൻ ചെയ്തിട്ടുണ്ട് കേട്ടോ. അതിന് ഏറ്റവും കൂടുതൽ സപ്പോർട്ടായിട്ട് നിന്നത് എൻ്റെ കെട്ടിയോൻ തന്നെയാണ്. അത് വേറെ വശം. എനിക്ക് ചാർജ് ഡൗൺ ആവുന്ന സമയത്ത് മൂപ്പരിങ്ങനെ ചാർജ് ഇടക്കിടക്ക് ഇങ്ങനെ കയറ്റി തരും കേട്ടോ. അങ്ങനെ കയറ്റിയതിൻ്റെ ഫലമായിട്ടാണ് എനിക്കതൊക്കെ അച്ചീവ് ചെയ്യാൻ വേണ്ടി പറ്റിയത്. പിന്നെ ചില ചില കാര്യങ്ങൾ എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ സങ്കടപരമായ കാര്യങ്ങൾ നോക്കുകയാണെങ്കിൽ അത് അതിൻ്റേതായിട്ടുള്ള വഴിക്കായിട്ട് പോട്ടെ, നമ്മൾ ആ ഭാഗം നോക്കിയിട്ടുണ്ടെങ്കിൽ പിന്നെ അതിലേക്ക് തന്നെ ഫോക്കസ് ആയിപ്പോവും. അപ്പോൾ വിഷമം എൻ്റെ മൈൻഡിൽ ഞാൻ ഒരിക്കലും മൈൻഡിലേക്ക് എടുക്കാത്തൊരു കാര്യമാണ് കേട്ടോ. അപ്പോൾ രാവിലെ തന്നെ എൻ്റെ ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കാനുള്ള പരിപാടിയാണ്. അപ്പോൾ പിള്ളേരില്ലേ എന്നൊക്കെ ചോദിക്കും. പിള്ളേരില്ല, പിള്ളേർ തറവാട്ടിലേക്ക് പാർസലാക്കിയിട്ടുണ്ട്. അപ്പോൾ അതുകൊണ്ട് ഓർക്കുള്ള ഫുഡ് വേണ്ട, എനക്കുള്ള ഭക്ഷണം മാത്രം മതി. അപ്പോൾ രാവിലെ തന്നെ ചെറിയൊരു ഹെൽത്തി ആയിട്ടുള്ള റെസിപ്പി ആട്ടോ ഞാൻ ഫോളോ ചെയ്യുന്നത്. ബട്ടറിലേക്ക് കുറച്ച് സവാളയും പിന്നെ എന്തൊക്കെ പച്ചക്കറി ഉണ്ടോ അതെല്ലാം കൂടി അതിലേക്ക് ഇട്ട് കൊടുക്കുക. അപ്പോൾ എൻ്റെ കയ്യിൽ ഗ്രീൻ പീസും അതേപോലെ ചോളമാണ് ഉണ്ടായിരുന്നത്. ആവശ്യത്തിന് ഉപ്പും ചില്ലി ഫ്ലേക്സും കേട്ടോ. ചില്ലി ഫ്ലേക്സ് ഒക്കെ കൂടി കുറച്ച് പൊടിഞ്ഞു പോയിട്ടുണ്ട്, എന്നാലും കാണാൻ കുറച്ച് ചില്ലി ഫ്ലേക്സിൻ്റെ ലുക്കൊക്കെ ഉണ്ട്. ഇനി അതിലേക്ക് ഒരു 3 കോഴിമുട്ടയും കൂടി അവിടെ ഇട്ട് കൊടുത്തിട്ട് നന്നായിട്ടൊന്ന് ഇളക്കി കൂട്ടാം. അപ്പോൾ പാലൊന്നും ഞാൻ അങ്ങനെ രാവിലെ കുടിക്കാത്ത ആളാണ്. പക്ഷെ എന്താ അറിയില്ല, ഒരാഴ്ചയായിട്ട് പാലൊക്കെ കുടിക്കാൻ തുടങ്ങിയോ എനിക്ക് വന്ന മാറ്റങ്ങൾ എന്തെന്നുള്ളത് എനിക്ക് തന്നെ അറിയില്ല. കാരണം ചില കാര്യങ്ങൾ ഞാൻ ചെയ്യരുത് എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ അതേ ഞാൻ ചെയ്യുള്ളൂ. അതിലേക്ക് കുറച്ച് മല്ലിച്ചപ്പും കൂടി ആയിട്ട് ഇട്ട് കൊടുത്തായിട്ട് ഇളക്കി കൂട്ടിയിട്ടുണ്ടെങ്കിൽ സംഭവം സെറ്റ്. അപ്പം ന്യൂ ഇയർ റെസൊല്യൂഷൻ എടുത്ത്, അതായത് കഴിഞ്ഞ വർഷം എടുത്തിട്ട് എന്തൊക്കെ ചെയ്ത് എന്തൊക്കെ ചെയ്തിട്ടില്ല എന്ന് നിങ്ങൾക്ക് പറയാൻ പറ്റുകയാണെങ്കിൽ ഒന്ന് മെൻഷൻ ചെയ്യാൻ വേണ്ടി മറക്കരുത്. അടിപൊളിയായിട്ടുള്ള ഹെൽത്തി ആയിട്ടുള്ള ഒരു ബ്രേക്ക്ഫാസ്റ്റാണ്. ഞാൻ എന്താക്കിയാലും ഒരാഴ്ചയായിട്ട് പ്രോട്ടീൻ റിച്ച് ആയിട്ടുള്ള ഫുഡ് കഴിച്ചിട്ട് കാർബോ കംപ്ലീറ്റ് ആയിട്ട് അവോയ്ഡ് ചെയ്യുന്ന പരിപാടിയാണ് ചെയ്യുന്നത്. പിന്നെ ഷുഗറും കട്ട് ചെയ്തിട്ട് ഒരാഴ്ചയായിട്ട് അതിൻ്റെ റിസൾട്ട് കാണിച്ചു തരാം.